ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല തിരക്കുകളുള്ള ദിവസമായിട്ട് വീഡിയോകളൊന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും പതിവ് പോലെ തിരക്കാണ്. ശനിയാഴ്ച ആയതിൻ്റെ പേരിൽ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ പള്ളിയിലുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ഓടിപ്പടഞ്ഞ് പോന്നു, ചായ കുടിക്കാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ നിയ കൊച്ച് പുറത്തൊക്കെ എണീറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഒരു നമ്മളെ കണ്ടപാടെ വണ്ടിമേക്കൊക്കെ ഒറ്റയ്ക്ക് ചാടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കൊക്കെ വണ്ടിമേ കയറി തുടങ്ങി. വാതിലൊക്കെ തുറന്നിട്ട് കണ്ടപാടെ ഓടുന്ന ഒരു സ്റ്റേജിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കണേ. അപ്പോൾ നിയ കൊച്ച് അവിടെ കളിക്കുന്നുണ്ട്. ഒടിയൻ എല്ലാം കണ്ടുകൊണ്ട് അവിടെ ജനാലയം ഇരിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. പൊന്നനും അതുപോലെ തന്നെ താഴ്ത്തിക്ക് നോക്കി നിയ കൊച്ചിനെ കാണാനായിട്ട് പെരപ്പുറത്ത് കയറിയിരിക്കുകയാണ്. പെരപ്പുറത്തല്ല, അത് നമ്മുടെ റോഡാണ്. റോഡും വീടും തമ്മിൽ ഹൈറ്റ് വ്യത്യാസമുള്ളതിന് പേരിൽ ആ മുകളിൽ നിന്നുകൊണ്ട് അവൻ നോക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കണ്ടൽക്കാടുകളൊക്കെ നെയ്ത് കുടിയിൽ നിന്ന് കൊണ്ടുവന്നത് നമ്മളിങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ വാട്ടമൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ലാണ്ട് പിടിച്ച് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനിയുള്ള വീഡിയോകളിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് നേരെ പള്ളിയിലേക്ക് ഓടി. 9 മണിക്ക് പള്ളിയിലെത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിലെത്തി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം പൂവൊക്കെ വെച്ചെല്ലാം ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇനി തിരുക്കർമ്മങ്ങളാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നൊരുക്കങ്ങളായിട്ടുള്ള പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗായക സംഘത്തിലെ സോണിച്ചേട്ടൻ വന്ന്, സോണി ബായ് എന്ന് പറയാം, സോണി ബായ് ഇവിടെ വന്ന് പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പരിപാടിക്ക് സോണി ബായിയാണ് പാട്ടുകളൊക്കെ പാടുന്നത്. അപ്പോൾ നമ്മുടെ കൊയറിലൊരു പ്രധാന പാട്ടുകാരനാണ് സോണി ബായി. അപ്പോൾ സോണി ബായിയുടെ ഒരു പാട്ടിൻ്റെ ഒരു കുറച്ച് വരികൾ ഞാനിതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ. സോണിബായി പാട്ടിൽ ലയിച്ചിരുന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതൊന്നും സോണിബായി അറിയണമൊന്നുമില്ല. അപ്പോൾ സോണിബായിയുടെ പാട്ട് അതിമനോഹരമായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം 1:30-യോടുകൂടി പള്ളിയിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ നേരത്താണ് നമുക്ക് കൊറിയർ ഓഫീസിൽ നിന്നൊരു വിളി വരുന്നത്. നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത ഒരു ഒന്ന് രണ്ട് കളറുകൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന കളറുകളാണ്. പിന്നെ അതൊക്കെ ഡെഡായി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ നമുക്ക് കുറച്ച് കിട്ടി കഴിഞ്ഞപ്പോൾ നമ്മളത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളക്ട് ചെയ്യാനുള്ള പോക്കൊക്കെ ആയിരുന്നു. പിന്നീട് ടാങ്കുകളിലേക്കൊക്കെ മാറ്റലൊക്കെ ആയിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് നല്ല കാറ്റും മഴയൊക്കെ വരാനുള്ള സാധ്യത. നല്ല കാറ്റാണ് ആദ്യം തുടങ്ങിയത്. അതോടുകൂടി കറണ്ടും കാര്യങ്ങളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു മഴക്കാലത്തിൻ്റെ പ്രതീതി തന്നെ കാറ്റും അതുപോലെ തന്നെ മഴയ്ക്കുള്ള ചാൻസുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ മഴ അത്യാവശ്യം നല്ല രീതിയിൽ കോരിച്ചൊരിയുന്ന രീതിയിൽ തന്നെ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. ആ നേരത്തൊക്കെ നമ്മുടെ കറണ്ടുകളെല്ലാം തന്നെ പോയി. അത്യാവശ്യം നമുക്ക് ഈ മഴ ആസ്വദിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം താഴെ പോയിരുന്ന കറണ്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ കുറച്ച് നേരം മഴ ശരിക്കും ആസ്വദിച്ച് നമുക്ക് ഇരിക്കാനായിട്ടുള്ള അവസരം കിട്ടി. അപ്പോൾ വേനൽക്കാലത്ത് നല്ല രീതിയിൽ വർഷക്കാലം എന്ന പോലെ തന്നെ മഴ നല്ല രീതിയിൽ കിട്ടിയായിരുന്നു. അപ്പോൾ ആ മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കട്ടൻ ചായയും അതുപോലെ തന്നെ പാലപ്പം ചെറിയ അപ്പമാണ്, വെള്ളയപ്പമല്ല, പാലപ്പവും കട്ടൻ ചായയൊക്കെ ഇങ്ങനെ കുടിച്ച് നമ്മളിങ്ങനെ മഴയും ആസ്വദിച്ച് ഇങ്ങനെ കുറേ നേരം അങ്ങനെ നിന്നു. കറണ്ടുകളൊക്കെ നേരത്തെ പോയതിൻ്റെ പേരിൽ പിന്നെ നമുക്ക് വേറെ പരിപാടികളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ മഴ ആസ്വദിച്ചിരിക്കുക എന്ന് തന്നെയായിരുന്നു ഒരു പ്രധാന ജോലി. അപ്പോൾ അപ്പുറത്ത് നിയ കൊച്ചും അതുപോലെ തന്നെ പൊന്നപ്പനും അമ്മിച്ചിയും എല്ലാം കൂടി ഇങ്ങനെ മഴ നോക്കി നിൽക്കുന്നുണ്ട്. റോട്ടിൽ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴ, ആ ഒരു വേനൽ മഴ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം രണ്ടോ മൂന്നാമത്തെ മഴ എങ്ങാണ്ടാണ് ഇപ്പോൾ ഈ വേനലിന് ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്. അങ്ങനെ മഴ ഒന്ന് പെയ്ത് തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് തന്നെ പോയി. തിരിച്ചെട്ട് മണിയോടുകൂടി വന്നു കഴിഞ്ഞപ്പോൾ നീയക്കൊച്ചിനൊരു പൊതി കൊടുത്തപ്പോൾ അതുകൊണ്ട് നടക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ മുകളിൽ ടാങ്കിലൊക്കെ ഒന്ന് ചെന്ന് അത്യാവശ്യം വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് വലിച്ച് കളഞ്ഞ് പുതിയ വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഇന്നത്തെ ദിവസം നമ്മൾ അവസാനിപ്പിക്കുകയാണ്.